High definition camera, long battery life, high audio quality ഉണ്ടെങ്കിൽ ബെസ്റ്റ്. അതിനുള്ള പെർഫെക്റ്റ് കളക്ഷൻ മറ്റെവിടത്തെക്കാളും ഇവിടെയുണ്ട്. മൈജി, മൈജി ഫ്യൂച്ചർ.
മുൻവശത്തുള്ള പന്തലിലേക്കും റിസർവ് സ്റ്റാഫ് മുൻവശത്തുള്ള പന്തലിലേക്കും എത്തണമെന്ന് അറിയിക്കുന്നു.
എങ്ങനെയുണ്ട് നവ്യ അവസാനം പ്രതീക്ഷയൊക്കെ എങ്ങനെയാണ്?
7:45 കൂടിയിട്ട്.
ശുഭപ്രതീക്ഷയായിട്ടാണ് ഞങ്ങൾ മുൻപോട്ട് പോകുന്നത്. കാരണം കഴിഞ്ഞ ഇലക്ഷൻ പ്രചരണത്തിനുടനീളം ഞങ്ങൾ എടുത്തു കാണിക്കാൻ സാധിച്ചിട്ടുള്ളത് ഈ Wayanad മണ്ഡലത്തിന്റെ ന്യൂനതകൾ, അത് പരിഹരിക്കാൻ ആവശ്യമായിട്ടുള്ള നടപടികൾ എങ്ങനെ സ്വീകരിക്കാം എന്നുള്ളതും അടുത്ത 5 വർഷക്കാലം കൊണ്ട് ഈ Wayanad മണ്ഡലത്തെ എങ്ങനെ ഉയർത്തിക്കൊണ്ടുവരാം എന്നുള്ളൊരു കാഴ്ചപ്പാടുമായിട്ടാണ് ഞങ്ങൾ ജനങ്ങളെ സമീപിച്ചിട്ടുള്ളത്.
സബ് കളക്ടർ ഓഫീസിലെ പ്രിജു
അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ Wayanad മണ്ഡലത്തിന്റെ അഭിവൃദ്ധി ആഗ്രഹിക്കുന്ന ജനത NDAക്ക് വോട്ട് ചെയ്യുമെന്ന് തന്നെ ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു.
ഡയസിലേക്ക് അത്യാവശ്യമായിട്ട് വരേണ്ടതാണ്. സബ് കളക്ടർ ഓഫീസിലെ പ്രിജു.
നല്ല രാഷ്ട്രീയ പോരാട്ടം കാഴ്ചവെക്കാൻ പറ്റിയിട്ടുണ്ട് പ്രതീക്ഷ.
വളരെ നല്ല പോരാട്ടം തന്നെയാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. ലാസ്റ്റ് മൊമെന്റിലേക്ക് നമുക്കറിയാം, ഇതിനു മുൻപ് UDF ഏത് തരത്തിലായിരുന്നു ഇലക്ഷൻ ക്യാമ്പയിൻ നടത്തിയിരുന്നത്. അവർ വ്യത്യസ്തമായിട്ടുള്ള ഒരു ക്യാമ്പയിൻ നടത്താൻ നിർബന്ധിതരായിരുന്നു. കാരണം BJP അത്ര ശക്തമായിട്ടുള്ള ഒരു മുന്നേറ്റമാണ് ഈ മണ്ഡലത്തിൽ കാഴ്ചവെച്ചിട്ടുള്ളത്. 7 മണ്ഡലങ്ങളിൽ ഉൾപ്പെട്ടിട്ട് 7 മണ്ഡലങ്ങളിലും ഞങ്ങൾക്ക് പ്രചരണ പരിപാടികളുമായിട്ട് എത്തിച്ചേരാൻ സാധിച്ചിട്ടുണ്ട്. അടിത്തട്ടിലുള്ള പ്രവർത്തകർ വരെ വളരെ സജീവമായിട്ട് ഇതിനോടൊപ്പം ഉണ്ടായിരുന്നു. കേന്ദ്ര നേതൃത്വത്തിന്റെ സഹായത്തോടു കൂടെ തന്നെ എല്ലാവരും ഒന്നിച്ചു നിന്നുകൊണ്ട് വളരെ നല്ല രീതിയിലുള്ള ഒരു ഇലക്ഷൻ വർക്കുമായിട്ട് ഇതിനെ ഒരു പര്യവസാനം കാണാൻ സാധിച്ചിട്ടുണ്ട്.
LDFന്റെ സജീവ കുറവ് അത് ഏത് തരത്തിലാണ് നോക്കുന്നത്?
LDF ഇവിടെ എത്രത്തോളം പ്രസക്തമായിരുന്നു എന്നുള്ളത് ചോദിക്കേണ്ട ഒരു വിഷയമാണ്. LDF UDF എന്ന് പറഞ്ഞ രണ്ട് സ്ഥാനാർത്ഥികൾ ഉണ്ടെങ്കിലും അത് ഒരു സ്ഥാനാർത്ഥിയെ അപ്രസക്തമാക്കിക്കൊണ്ട് ഇന്ത്യ സഖ്യത്തിന്റെ ആ ഒരു അലയൻസ് തന്നെ മുൻപോട്ട് വെച്ചുകൊണ്ടുള്ള ഒരു കാഴ്ചപ്പാടാണ് എന്ന് തന്നെ ഞങ്ങൾ വിശ്വസിക്കുന്നു. കാരണം പ്രചരണ രംഗത്തായാലും ശരി, വ്യക്തിപരമായിട്ടായാലും ശരി, ഈ ഒരു പ്രചരണ വേദിയിൽ ഒരു പാർട്ടിയുടെ വ്യക്തി ഒട്ടും സജീവമായിരുന്നില്ല എന്നുള്ളത് നമുക്കറിയാവുന്നതാണ്.
പോളിംഗ് ശതമാനം കുറഞ്ഞത് എങ്ങനെയാണ് കാണുന്നത്? അത് ആളുകൾ ബൂത്തിലേക്ക് എത്തിയില്ല എന്നുള്ളതാണോ? BJPയുടെ വോട്ടുകൾ കുറഞ്ഞിട്ടുണ്ടോ അതിലൂടെ?
BJPയുടെ വോട്ടുകൾ കുറഞ്ഞിട്ടില്ല. നമുക്കറിയാം, Wayanad ഇന്റെ പ്രത്യേക സാഹചര്യം കണക്കിലെടുത്തുകൊണ്ട് ഈ സമീപകാലത്ത് നടന്നിട്ടുള്ള ഉരുൾപൊട്ടൽ, അങ്ങനെ പല വിഷയങ്ങൾ ഇവിടെയുള്ള ജനങ്ങൾക്കുണ്ട്. അതുകൊണ്ട് ഒരു ബൈ ഇലക്ഷൻ, ഇത് തള്ളിവിട്ടിരിക്കുന്ന ഒരു ഇലക്ഷനാണ്. ആ ഒരു ഇലക്ഷനോടുള്ള ഒരു വിമുഖത ജനങ്ങൾ കാണിച്ചിട്ടുണ്ട്. ഇത് തീർച്ചയായിട്ടും ബാധിക്കുന്നത് LDFനും UDFനെയും തന്നെയാണ്. മൃഗീയ ഭൂരിപക്ഷം അവകാശപ്പെട്ടിരുന്ന UDF പിന്നീട് അവരുടെ ഭൂരിപക്ഷത്തിന്റെ തോത് കുറച്ച് കൊണ്ടുവന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതായത് അവർക്ക് പൂർണ്ണമായിട്ടുള്ള വിശ്വാസമുണ്ട് UDFന് വന്നു ചേരേണ്ടതായിട്ടുള്ള വോട്ട് വന്നിട്ടില്ല എന്നുള്ളത്.
മത്സരം നടന്നത് UDFും NDA ആയിട്ടാണോ അല്ലെങ്കിൽ LDFും?
അങ്ങനെയല്ല, മത്സരം നടക്കുന്നത് NDAയും ഇന്ത്യ അലയൻസുമായിട്ടാണ് എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അത് മറ്റ് പാലക്കാടൊക്കെ ഇലക്ഷൻ കഴിഞ്ഞതിന്റെ സമയത്ത് SDPI ഒക്കെ തുറന്ന് ഒരു ഡിക്ലറേഷൻ തന്നെ നടത്തി, അവരൊക്കെ ഒന്നിച്ച് UDFനോടൊപ്പം നിൽക്കുന്നു എന്നുള്ളൊരു ഡിക്ലറേഷൻ ഒക്കെ നടത്തി. അതേ സമീപനം തന്നെയാണ് കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ എല്ലാ സംസ്ഥാനങ്ങളിലും ഇന്ത്യ അലയൻസിന്റെ ഭാഗമായിട്ടായിരുന്നു. അതേ ഫോമിൽ തന്നെയാണ് ഇവിടെയും വർക്കൗട്ട് ആയിട്ടുള്ളത്.
സത്യമുഖയിലൊക്കെ സൗഹൃദ മത്സരത്തിന് ഇറങ്ങിയതാണ്.
സൗഹൃദ മത്സരം ഒരു മത്സരിക്കാൻ വേണ്ടി ഒരു കാൻഡിഡേറ്റിനെ ജസ്റ്റ് വെച്ചു എന്നേ ഉള്ളൂ. അവരുടെ പ്രവർത്തകർ വരെ ഒട്ടും സജീവമായിരുന്നില്ല. ഹോർഡിങ്സ് ആയാലും പോസ്റ്റേഴ്സ് ആയാലും പ്രചരണ രംഗത്തൊക്കെ വളരെ പുറകിൽ തന്നെയായിരുന്നു അവർ.
ഈ പ്രചാരണത്തിന്റെ അവസാന സമയങ്ങളിലാണ് നമ്മൾ ഈ വഖഫ് വിഷയം
High definition camera, long battery life, high audio quality ഉണ്ടെങ്കിൽ ബെസ്റ്റ്. അതിനുള്ള പെർഫെക്റ്റ് കളക്ഷൻ മറ്റെവിടത്തെക്കാളും ഇവിടെയുണ്ട്. മൈജി, മൈജി ഫ്യൂച്ചർ.